പ്രണയിച്ചു, ഇരുവരും സൗഹൃദത്തിലൂടെ ഒന്നിച്ചു. അതായിരുന്നു നടി വീണ നായരും ഭർത്താവ് അമനും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ച് സുഹൃത്തുക്കൾക്കുൾപ്പെടെ പറയാനുണ്ടായിരുന്നത്. വീണയും അമനും ഒന്നിച്ചതിനു ശേഷം പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വാർത്തകൾക്ക് കാതോർത്തിരിക്കുമായിരുന്നു. ഒരാൾ സിനിമയിലും സീരിയലിലും അഭിനയിക്കുന്ന താരം, മറ്റൊരാളാണെങ്കിൽ ആർജെയും അതുപോലെ സോഷ്യൽ മീഡിയയിലുമൊക്കെ വൈറലായി നിൽക്കുന്ന താരം. രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവരായതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് അത് എത്രമാത്രം ഏറ്റെടുക്കാൻ പറ്റുമോ അത്രയും ഏറ്റെടുത്തിരുന്നു. അങ്ങനെ ഏറ്റെടുത്ത ഒരു വിവാഹം. അതിനുശേഷം veena nair മകന്റെ കാര്യങ്ങൾ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ തുടങ്ങി. ഇരുവർക്കും ഒരു മകൻ ജനിച്ചപ്പോഴും ഇതേ ആവേശം തന്നെയായിരുന്നു പ്രേക്ഷകരുടെ ഇടയിൽ. 2014 വിവാഹത്തിന് ശേഷം പിന്നീട് നിരവധി കാര്യങ്ങളാണ് സംഭവിച്ചത്. മകന്റെ ജനനത്തോടു കൂടി തന്നെ വീണ നായരും അമാനും അവരുടെ ജോലികളിലേക്ക് വീണ്ടും മടങ്ങി. എന്നാൽ മകന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരെ അറിയിക്കുന്നുമുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെയാണ് ബിഗ് ബോസിലേക്ക് veena nair എത്തുന്നത്. അതിനുശേഷം ആ കുടുംബത്തിലാകെ പ്രശ്നങ്ങളായി മാറി എന്ന് തന്നെ പറയാം. veena nair ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്ന സമയം തൊട്ട് തന്നെ പിന്നീട് വലിയ പ്രശ്നങ്ങളാണ്. 2022 തൊട്ട് തന്നെ veena nair വേർപിരിഞ്ഞു എന്ന വാർത്ത വരുന്നുണ്ടായിരുന്നു. അപ്പോഴും ഇവരുടെ പ്രണയത്തിൽ വിശ്വസിച്ചവരാണ് ഭൂരിഭാഗം പ്രേക്ഷകരും. രണ്ടുപേരും തമ്മിൽ വളരെയധികം സ്നേഹമാണെന്ന് എല്ലാവർക്കും അറിയാം. കണ്ണേട്ട എന്നായിരുന്നു വീണ വിളിച്ചുകൊണ്ടിരുന്നത്. അവസാനം 2024, അതായത് ഇവരുടെ വിവാഹം കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞപ്പോഴേ അമാൻ മറ്റൊരു ബന്ധത്തിലായി എന്നും അമാന് മറ്റൊരു സ്ത്രീയെ ഇഷ്ടമാണ് എന്നും പോസ്റ്റ് പങ്കുവച്ചു. അതിനുശേഷം വീണയ്ക്ക് വല്ലാത്ത വിഷമങ്ങളൊക്കെ നേരിടേണ്ടി വന്നു. കാരണം നിയമപരമായി ഇവർ വേർപിരിഞ്ഞിട്ടില്ലായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിന് നിയമപരമായി വേർപിരിയാനുള്ള അവകാശമുണ്ട് എന്ന് വീണയും മനസ്സിലാക്കിയത്. മറ്റൊരു സ്ത്രീയുമായി ബന്ധത്തിലുള്ള ഒരാൾക്ക് അത് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേർപിരിയാൻ തീരുമാനിക്കുകയാണ് എന്ന് veena nair തന്നെ ഒരു മാധ്യമത്തിന് മുന്നിലെത്തി പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ന് പ്രശ്നങ്ങളുണ്ടെങ്കിലും നാളെ ഞങ്ങൾ പറഞ്ഞു തീർക്കും. ഞങ്ങൾ അങ്ങനെയാണ്. ഇങ്ങനെ പറഞ്ഞ വീണ നായർക്കിപ്പോൾ മാറ്റിപ്പറയേണ്ട ഒരവസ്ഥയാണ്. വീണയ്ക്കിപ്പോഴും അമാനെ ഇഷ്ടമാണോ എന്നാണ് പ്രേക്ഷകർ പോലും ചോദിക്കുന്നത്. പക്ഷെ ആ ചോദ്യത്തിന് ഇനി പ്രസക്തിയില്ല. ഇനി അതിൽ ദുഃഖം മാത്രമേ ഉള്ളൂ. അതിൽ പറയുന്ന കാര്യങ്ങൾ പോലും ശരിയല്ല. ഇനി അമാനെ ഇഷ്ടമാണെന്ന് പോലും വീണയ്ക്ക് പറയാൻ സാധിക്കില്ല. കാരണം അമാൻ ഇപ്പോൾ മറ്റൊരു സ്ത്രീയുമായി ജീവിച്ചു തുടങ്ങി. ഇനി അവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഒരിക്കലും തിരിഞ്ഞു നോക്കാൻ പാടില്ല. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് വീണ നായർക്കറിയാം. അങ്ങനെ തന്നെയാണ് വീണ മുന്നോട്ട് പോകാൻ പോകുന്നതും. വീണയ്ക്കുള്ള വിഷമങ്ങളെല്ലാം വീണ മറക്കും. വിഷമങ്ങൾ എല്ലാവർക്കും ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ് വീണയ്ക്കുമെന്ന് എല്ലാവർക്കും അറിയാം. വീണയുടെ വിഷമങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് ഏകദേശം മനസ്സിലായി. എന്തു തന്നെ ആയാലും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. 2014 വിവാഹിതരായ ഇരുവർക്കും ജനിച്ച അമ്പാടിയും കൊണ്ട് ഇവർ സന്തോഷമായി ജീവിക്കുന്നു.
മറ്റൊരു ജീവിതത്തിലേക്ക് അമൻ കടന്നപ്പോൾ ആശംസകളുമായി എത്തിയ വീണയാണ് ഇപ്പോഴും പ്രേക്ഷകർക്ക് ഓർമ്മയുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ വീണ നായർക്ക് പിന്തുണയുമായി എത്തുന്നത്. അമാൻ അമാന്റെ ജീവിതം നോക്കി, ഇനി വീണ വീണയുടെ ജീവിതം നോക്കാം. മകൻ നിങ്ങളുടെ സന്തോഷവും സ്നേഹത്തിനോടൊപ്പം കൂടെ നിന്ന് നിങ്ങളോടൊപ്പവും എപ്പോഴും മുന്നോട്ട് നിൽക്കട്ടെ. അതാണ് നല്ലത്, അതാണ് വേണ്ടത്. അങ്ങനെയായിരിക്കണം നല്ല സൗഹൃദങ്ങളും നല്ല പ്രണയങ്ങളുമൊക്കെ അവസാനിക്കേണ്ടതെന്ന് പ്രേക്ഷകർ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തും.